ഇടതുപക്ഷം സഹകരിച്ചത് ജനതാ പാർട്ടിയുമായാണ് എന്ന് സ്വരാജ് മയപ്പെടുത്തുമ്പോഴും വഴങ്ങാൻ യു ഡി എഫ് ഒരുക്കമല്ല. ഇപ്പോൾ സി പി എമ്മുമായി ബന്ധമില്ല എന്ന് കാട്ടി വിവാദങ്ങളിൽ നിന്ന് അകലുകയാണ് B J P.
Bharatiya Janata പാർട്ടിയല്ല, ജനതാ പാർട്ടി. ജനതാ പാർട്ടിയിലാവട്ടെ വ്യത്യസ്ത ധാരകളുള്ളവരെല്ലാം അതിൻ്റെ ഭാഗമായിരുന്നു. ആ ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചത്. അന്നൊന്നും ജനതാ പാർട്ടി ഏതെങ്കിലും നിങ്ങളീ പറഞ്ഞ നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗമല്ല.
തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തന്നെ കോൺഗ്രസിനെ താഴെ ഇറക്കാൻ രണ്ട് മൂന്ന് നാല് സംസ്ഥാനങ്ങളിൽ ജനസംഘവുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അവരുടെ പാർട്ടി രേഖയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അടിയന്തരാവസ്ഥയ്ക്ക് എതിരെ ഏറ്റവും കൂടുതൽ ശക്തമായി പ്രതികരിച്ചത് ആർ എസ് എസും ബി ജെ പിയും ഒക്കെയാണ് ആ കാലത്ത്. അപ്പം അതിനോട് എല്ലാവരും സഹകരിച്ചു, ജനാധി ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ സഹകരിച്ചു. അതാണ് എൻ്റെ സത്യം. അതൊരു സത്യം ഗോവിന്ദൻ മാഷ് പറഞ്ഞതേ ഉള്ളൂ. കാലങ്ങൾ എത്രയോ മാറി, സാഹചര്യങ്ങൾ മാറി. അടിയന്തരാവസ്ഥയെ എതിർത്ത് ഇവിടുത്തെ എല്ലാ ജനാധിപത്യ ശക്തികളും ഒന്നിച്ചു. ആ കൂട്ടത്തിൽ സി പി എമ്മും ഒന്നിച്ചു കാണും.
മനുഷ്യന്റെ ഹൃദയത്തിലുള്ളതാണ് വായ വഴി നമ്മൾ അറിയാതെ നാവിൽ നിന്ന് പുറത്തു ചാടുക. അദ്ദേഹം പറഞ്ഞത് ആർ എസ് എസുമായി ഞങ്ങൾ പല ഘട്ടത്തിലും കൂട്ടുചേർന്നിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഇനിയും കൂട്ടുചേരും എന്ന് അർത്ഥം ധ്വനിപ്പിക്കുന്ന ആ രീതിയിൽ അദ്ദേഹം ഇന്നലെ വളരെ വ്യക്തമായി പച്ചയായിട്ടാണ് മാതൃഭൂമിയിൽ അഭിലാഷിനോട് സംസാരിച്ചത്. ഇന്നിപ്പോ എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രതിക്രിയാവാദികളോ എന്തോ വിഘടനവാദികളും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ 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 പച്ചയായ സത്യമാണ്.